സ്നേഹവന്ദനങ്ങൾ പ്രിയോളൊരു പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മൊസാദിനെക്കുറിച്ചാണ് ഇന്ന് പാഠഭേദത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിലെ ചാരസംഘടനയാകുന്ന മൊസാദ് അഭൂതപൂർവമാകുന്ന ചരിത്രമാണ് മൊസാദിനെക്കുറിച്ച്, മൊസാദിൻ്റെ ചാരപ്രവർത്തികളെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. മൊസാദിൻ്റെ ഓപ്പറേഷൻസ് അതെത്ര കൃത്യതയുള്ളതാണെന്നൊക്കെ കഴിഞ്ഞ ഇടയിൽ ആളുകൾ പാടി നടക്കുകയാണ്. ഇപ്പോൾ മൊസാദിനെക്കുറിച്ച് ഇങ്ങനെ ഒരു പാഠഭേദം ചെയ്യാൻ തന്നെ കാരണം ഇറാൻ്റെ ഇറാൻ്റെ ഭരണാധികാരി കഴിഞ്ഞിടയ്ക്ക് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ കൂടെ ഒരു ഇൻ്റർവ്യൂ നടത്തുന്ന, അദ്ദേഹത്തെ ഇൻ്റർവ്യൂ നടത്തുന്ന ഒരു വനിത, അതൊരു ജൂയിഷ് ലേഡി, ഒരു യഹൂദ സ്ത്രീ, മൊസാദിൻ്റെ ഒരു സ്പൈ, ഒരു ചാര വനിതയായിരുന്നു എന്നുള്ള വാർത്ത ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നുവെന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെയും അത് അത്ഭുതപ്പെടുത്തി കേട്ടോ. ഞാൻ ഈ ചിത്രം കണ്ടപ്പോൾ ഓർത്തു ഇതൊരു ഫേക്ക് ചിത്രമായിരിക്കാം, അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. ഒരു കസേരയിൽ ഖൊമേനി ഇരിക്കുന്നു, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ബുർക്കയൊക്കെ ധരിച്ച ഒരു സ്ത്രീ ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നു. ഇത് സത്യമാണോ അതോ ഫേക്കാണോ? അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി ഫേക്കല്ല, ഇത് സംഭവിച്ചത് തന്നെയാണ്. ഖൊമേനിയുടെ മുമ്പിൽ പോയിരുന്ന മൊസാദിൻ്റെ ചാര വനിത എന്ന് പറയുമ്പോൾ ഈ മൊസാദിൻ്റെ റീച്ച് എത്ര ഭയങ്കരമാണെന്ന് ചിന്തിക്കണം. ഇവരുടെ ഓപ്പറേഷൻസ് നമ്മൾ ഈ കഴിഞ്ഞ ഇടയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പേജറിൻ്റെ അകത്ത് കയറി വരെ ബോംബ് വെച്ച ആളുകളുടെ പോക്കറ്റിൽ വരെ പൊട്ടിച്ച മൊസാദ്. പിന്നെ ഈ ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരെയൊക്കെ അവരുടെ വീടിൻ്റെ അകത്ത് കയറി ഏറ്റവും കൃത്യതയോടുകൂടെ എലിമിനേറ്റ് ചെയ്യുന്ന മൊസാദിൻ്റെ കരങ്ങൾ. മൊസാദിൻ്റെ ഓരോ ഓപ്പറേഷൻസും, പ്രത്യേകിച്ച് ഇപ്പോൾ ഇറാൻ യുദ്ധം നടക്കുമ്പോഴൊക്കെ തന്നെയാണെങ്കിൽ ഇറാൻ്റെ ഓരോ സൈറ്റ്സും അവർ പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്ത് തകർക്കുക മാത്രമല്ല, കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കേട്ടത് ഇറാൻ്റെ അകത്ത് തന്നെ അവരുടെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റമൊക്കെ സ്ഥാപിക്കത്തക്കവണ്ണം മൊസാദ് വിജയിച്ചു. അങ്ങനെ കൃത്യതയുള്ള ഓപ്പറേഷന് മൊസാദ് പ്രസിദ്ധമാണ്. ലോകത്തിലെ മറ്റെല്ലാ ചാര സംഘടനകളും മൊസാദിനെ പോലെയാകാനാണ് ശ്രമിക്കുന്നത്. മൊസാദിന് പഠിക്കുകയാണെന്ന് പറയാം. കാരണം മൊസാദ് എങ്ങനെ ഓപ്പറേഷൻസ് ചെയ്യുന്നു, എങ്ങനെ ശത്രുക്കളെ എലിമിനേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യാനാണ് ആളുകൾക്ക് താല്പര്യം. അങ്ങനെ ചാരപ്രവൃത്തിയിൽ പേരെടുത്ത് നിൽക്കുന്ന മൊസാദ്. മൊസാദിൻ്റെ കഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇസ്രായേലിൻ്റെ രാഷ്ട്രസ്ഥാപനത്തിനൊക്കെ ശേഷമാണ് ഈ സംഘടനയൊക്കെ ഉണ്ടായത്. പക്ഷേ യഹൂദൻ്റെ ചാരപ്രവൃത്തി അന്നൊന്നും തുടങ്ങിയതല്ല. യഹൂദൻ്റെ ചാരപ്രവൃത്തിക്ക് ഒരു വലിയ നീണ്ട ചരിത്രമാണുള്ളത്. അങ്ങ് വേദപുസ്തക കാലം മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ജൂയിഷ് ചാരന്മാർ എന്ന് പറഞ്ഞാൽ ഈ മിസ്രയീം വിട്ടുവന്ന ആ ജനത മോശയുടെ നേതൃത്വത്തിൽ കനാനിലേക്ക് എത്തുമ്പോൾ മോശ കനാൻ ദേശം ഒറ്റുനോക്കുവാൻ പന്ത്രണ്ട് പേരെ അയച്ചു എന്ന ഒരു വചനഭാഗമുണ്ട്. സംഖ്യാപുസ്തകത്തിലൊക്കെ നമ്മളിത് കാണുന്നുണ്ട്. പന്ത്രണ്ട് പേര് പോയി ദേശം ഒറ്റുനോക്കി. ശരിക്കും സ്പൈ വർക്കാണ് ചെയ്തത്. പന്ത്രണ്ട് പേര് അവർ പോയി ദേശമെല്ലാം കണ്ടു, തിരിച്ചു വന്നു, റിപ്പോർട്ട് മോശയ്ക്ക് കൊടുത്തു. പക്ഷെ റിപ്പോർട്ട് മോശമായിരുന്നു. അവർ പറഞ്ഞു, ഈ ദേശക്കാരെ കീഴടക്കുവാൻ നമുക്ക് കഴിയില്ല. പന്ത്രണ്ട് പേരെ അയച്ചതിൽ രണ്ട് പേര് മാത്രമാണ് ഒരു അനുകൂല റിപ്പോർട്ട് പറഞ്ഞത്, ജോഷുവയും കാലേബും. ഇതാണ് ഇസ്രയേലിൻ്റെ ചാരപ്രവൃത്തിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ എപ്പിസോഡെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി ഒൻപതിൽ ഇസ്രയേലിൻ്റെ രാഷ്ട്രസ്ഥാപനത്തിന് ശേഷമല്ല, പലതിൻ്റെയും തുടക്കക്കാരനായ മോശ, ആ രാഷ്ട്രം സ്ഥാപിക്കുവാൻ തന്നെ കാരണക്കാരനായ മോശ, സമാഗമന കൂടാരവും യഹൂദ മതത്തിൻ്റെയും ന്യായപ്രമാണത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനമിട്ട മോശ തന്നെയാണ് പന്ത്രണ്ട് പേരുള്ള ഒരു ടീമിനെ ആദ്യമായിട്ടുണ്ടാക്കി ചാരപ്രവൃത്തിക്ക് വേണ്ടി ദേശം ഒറ്റുനോക്കുവാൻ വേണ്ടി വിടുന്നത്. പിന്നത്തെ ചരിത്രം നമ്മൾ കാണുന്നത്, ഇതേ ജനത നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം യെരിഹോ പട്ടണത്തിൻ്റെ അടുക്കൽ വന്നു നിൽക്കുമ്പോൾ ജോഷുവ, അടുത്ത നേതാവ്, അദ്ദേഹം പിന്നെയും ദേശം ഒറ്റുനോക്കുവാൻ വേണ്ടി, ഈ യെരിഹോ ഒറ്റുനോക്കുവാൻ വേണ്ടി രണ്ടുപേരെ അയക്കുകയാണ്. ഇവിടെ ജോഷുവ ചെയ്തൊരു കാര്യം, ആദ്യത്തെ പന്ത്രണ്ട് പേരുടെ ടീമിലുള്ള ആളാണ് ജോഷുവ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ മൊസാദിൻ്റെ ഒരു അംഗമാണ് ജോഷുവ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ജോഷുവയ്ക്ക് കാര്യമറിയാം, പന്ത്രണ്ട് പേരുള്ള വലിയ ടീമിനെ അയച്ചാൽ പിന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് രണ്ടുപേരെ തിരഞ്ഞെടുത്ത് ജോഷുവ എരിഹോവിലേക്ക് അയക്കുന്നു ഒറ്റുനോക്കുവാൻ വേണ്ടി. യെരിഹോവിൽ പോയ ഒറ്റുകാർ അവരുപയോഗിച്ച ബുദ്ധി എന്താണെന്നറിയാമോ? ആ ദേശത്തിലെ ഒരു വേശ്യയുടെ വീട്ടിലാണ് അവർ ചെന്ന് കയറുന്നത്. കാരണം വേശ്യയുടെ വീട്ടിലാണെങ്കിൽ അവിടെ സുരക്ഷിതമാണെന്ന് അവർക്കറിയാം. കാരണം പലരും വരികയും പോവുകയും ചെയ്യുന്ന ഒരു വീടല്ലേ. ഓരോ ദിവസവും പുതിയ പുതിയ മുഖങ്ങൾ എപ്പോഴും രാഹാബ് എന്ന് പറയുന്ന വേശ്യയുടെ കതകിൽ മുട്ടും. അതുകൊണ്ട് അയൽവക്കത്തുകാർക്കെല്ലാം അറിയാം ഇവിടെ എന്നും ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് ആരെങ്കിലും കണ്ടാൽ ആരും ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ മൊസാദിൻ്റെ രണ്ടാം ജനറേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം ജോഷുവെ അയച്ച ഒറ്റുകാർ. അവർ രാഹാബ് എന്ന വേശ്യയുടെ വീട്ടിൽ പാർത്തു എന്ന് മാത്രമല്ല, ഈ രാഹാബ് തന്നെ യെരിഹോക്കാരുടെ രഹസ്യം ചോർത്തിക്കൊടുക്കുന്ന ഒറ്റുകാരെ സംരക്ഷിക്കുന്ന, ഈ പറഞ്ഞ സ്പൈസിനെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നു. രാഹാബ് കൂറുമാറി. അങ്ങനെ കൂറുമാറിയ രാഹാബ് ഈ ഒറ്റുകാരിൽ ഒരാളെ പിന്നീട് വിവാഹം കഴിച്ചു എന്നൊക്കെയാണ് ചരിത്രം. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ഈ സ്പൈ വർക്കിൻ്റെ, ചാരപ്രവൃത്തിയുടെ ചരിത്രം ഒത്തിരി വലിയ ചരിത്രമാണ്.
ആ പ്രൊട്ടസ്റ്റന്റുകാരാകുന്ന ആളുകൾ ഉപയോഗിക്കുന്ന വേദപുസ്തകത്തിലില്ല. എന്നാൽ കാത്തലിക്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ആ എക്സ്ട്രാ പുസ്തകങ്ങൾ, അതായത് നിങ്ങൾക്കറിയാമല്ലോ പ്രൊട്ടസ്റ്റന്റുകാരുടെ ബൈബിളിൽ അറുപത്താറ് പുസ്തകങ്ങളാണെങ്കിൽ കാത്തലിക്സ് ഉപയോഗിക്കുന്ന ബൈബിളിൽ ഒരാറ് പുസ്തകങ്ങൾ കൂടുതലുണ്ട്. അതിൽ ഒരു പുസ്തകമാണ് ഈ പറഞ്ഞ യൂദിത്തിന്റെ പുസ്തകമെന്ന് പറയുന്ന പുസ്തകം. അതും ശരിക്കും ഒരു ചാരവനിതയുടെ കഥയാണെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മൊസാദ് അപ്പോയിൻമെൻറ്റ് ചെയ്ത, ഏത് മൊസാദ്? പഴയ മൊസാദ് അപ്പോയിൻമെൻറ്റ് ചെയ്ത ആദ്യത്തെ ചാരവനിതയാണ് യൂദിത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യൂദിത്തിന്റെ ചരിത്രം എന്തായിരുന്നു? അസീറിയ ഈ പറഞ്ഞ ആ യഹൂദന്മാരെ ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ യഹൂദന്മാരെ അവരുടെ പട്ടണത്തെ നിരോധിച്ച് അതിനെ പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ യൂദിത്ത് എന്ന് പറയുന്ന അതിസുന്ദരിയാകുന്ന ഒരു വിധവ, ഇവർ അതിസുന്ദരിയാണ്, ഇവർ ഈ പറഞ്ഞ അസീറിയക്കാരുടെ ആ ഒരു ക്യാമ്പിലേക്ക് ഇവർ കയറി ചെല്ലുകയാണ്, ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ്. അതായത് അസീറിയൻ പട്ടാളത്തിൻ്റെ ഹോളോഫർണസ് എന്ന് പറയുന്ന ആ ഒരു ജനറലുമായിട്ട് വലിയ ചങ്ങാത്തം സ്ഥാപിക്കുന്നു. എന്നിട്ട് ഈ യൂദിത്ത് അവൾ വളരെ സുന്ദരിയായി വേഷമൊക്കെ ധരിച്ച് ഹോളോഫർണസിൻ്റെ ടെൻറ്റിൻ്റെ അകത്ത്, അവൻ്റെ കൂടാരത്തിൻ്റെ അകത്ത് ചില ദിവസങ്ങൾ കഴിഞ്ഞു. അവസാനം ഒരു ദിവസം അവനെ നന്നായിട്ട് മദ്യപിപ്പിച്ച് മദ്യം കൊണ്ട് അവൻ ബോധരഹിതനായപ്പോൾ അവൻ്റെ തല വെട്ടിയെടുത്ത് ഈ യൂദിത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. യൂദിത്ത് ആ ശിരസ് കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ യഹൂദന്മാരുടെ കയ്യിൽ കൊടുക്കുന്നു. ആ യഹൂദന്മാർ യൂദിത്ത് കൊണ്ടുകൊടുത്ത ഈ ഹോളോഫർണസിൻ്റെ ശിരസ് അസീറിയൻ പട്ടാളക്കാരെ കാണിക്കുമ്പോൾ അപ്പോഴാണ് അവർ വിവരം അറിയുന്നത് അവരുടെ ജനറൽ വധിക്കപ്പെട്ടിരിക്കുന്നു. ഈ അസീറിയൻ പട്ടാളക്കാർ ഭയന്ന് ഓടുകയാണ്. പിന്നീട് യൂദിത്തിന് വലിയ ഒരു ഹീറോയിൻ, വലിയൊരു വീര പരിവേഷമൊക്കെ കിട്ടി യഹൂദന്മാരുടെ ഇടയിൽ. വളരെ ആഡംബരത്തോടുകൂടെ വളരെ പയസ് എന്ന് പറയാം, എന്ന് പറഞ്ഞാൽ വലിയ ഭക്തി നിർഭരമാകുന്ന ഒരു ജീവിതമൊക്കെ യൂദിത്ത് നയിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ചാരപ്രവൃത്തി എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ആധുനിക യുഗത്തിലെ യൂദിത്താണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഇറാനിൽ ഖൊമേനിയുടെ മുന്നിൽ വരെ ചെന്ന ഇപ്പോഴത്തെ പുതിയ ഇസ്രയേലി ചാര വനിത കാതറിൻ പെരസ് എന്നാണ് ആ ഒരു സ്ത്രീയുടെ, യഹൂദ സ്ത്രീയുടെ പേര്. എന്നാൽ അവരെ ഫ്രഞ്ച് മാതാപിതാക്കളാൽ, ഫ്രഞ്ച് ജൂയിഷ് മാതാപിതാക്കളാൽ ജനിച്ച് വളർത്തപ്പെട്ട് യു കെയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു യമൻകാരനാകുന്ന സുന്നി മുസ്ലിമിനെ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. അങ്ങനെ വിവാഹം കഴിച്ചിട്ട് അവരുടെ പേരൊക്കെ അവർ മാറി ഇസ്ലാമിനെയൊക്കെ അവർ സ്വീകരിച്ചു. അങ്ങനെ കുറേ നാളുകൾ യു കെയിലും പിന്നെ യമനിലുമൊക്കെയായിട്ട് ഇവർ കഴിയുന്ന കാലത്താണ് ഇവരുടെ ഭർത്താവ് യമനിലെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു കുടുംബാംഗമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭർത്താവിൻ്റെ ബന്ധങ്ങളും ഈ പറഞ്ഞതുപോലെ ഉള്ള ഇസ്ലാമിക് അധികാര ഇടനാഴിയിലെ ഉന്നതന്മാരുമായിട്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇറാൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏജൻറ്റ്, യമനിലുള്ള ഒരു ഏജൻറ്റ്, ഇവരുടെ ഭർത്താവിൻ്റെ കൂട്ടുകാരനാണ്. ആ മനുഷ്യനുമായിട്ടുള്ള പരിചയം പടിപടിയായിട്ട് ഈ സ്ത്രീയെ ഇറാനിലെത്തിക്കുകയാണ്. ഇവരൊരു പത്രപ്രവർത്തകയൊക്കെയായിരുന്നു കേട്ടോ. അവർ റഷ്യ ടുഡേ ആർ ടി എന്ന് പറയുന്ന റഷ്യൻ ചാനലിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച, പിന്നീട് ഇറാൻ്റെ തന്നെ ഒഫീഷ്യൽ ചാനലുകൾക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച ഒരു പത്രപ്രവർത്തകയാണ് ഇവർ. ഏറ്റവും അവസാനം സാക്ഷാൽ ഖൊമേനിയുടെ official website Khomeini dot I R എന്ന് ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നതിൻ്റെ പേര്. ഈ ഖൊമേനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ തന്നെ എഴുത്തുകാരിയായിട്ട് ഇവർ മാറി. അപ്പോൾ എത്രയധികം ഇൻഫിൽട്രേറ്റ് ചെയ്തെന്ന് അറിയാമോ? അങ്ങനെ ഇറാൻ്റെ അകത്തെയുള്ള സൈനിക രഹസ്യങ്ങൾ ഇവർ ചോർത്തുവാൻ തുടങ്ങി. ഇറാൻ്റെ അകത്തെയുള്ള വളരെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ഇസ്രായേലിന് വേണ്ടി ചോർത്തുവാൻ തുടങ്ങി. എങ്ങനെയാണ് ഇതൊക്കെ നടന്നതെന്നറിയാമോ? ഇവരുടെ ഭർത്താവിൻ്റെ കൂട്ടുകാരനെ, അതായത് ഇവരെ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുമായിട്ടൊക്കെ പരിചയപ്പെടുത്തിയ ആ ഒരു വ്യക്തിക്ക് ഇവരുടെ പശ്ചാത്തലമൊന്നും അറിയില്ലായിരുന്നു. ഇവരൊരു യഹൂദ സ്ത്രീയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ഇത്രയും മാത്രം അറിയായിരുന്നു. അതായത് യമനിലുള്ള ഇവളുടെ ഇൻലോസ്, ഇവളുടെ വീട്ടുകാരൊക്കെ പറയുന്ന, ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ പറയുന്ന കഥകൾ, എൻ്റെ മോൻ യു കെ പഠിക്കാൻ പോയി, പഠിക്കാൻ പോയപ്പോൾ അവിടെ വെച്ചൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, അവൾ നമ്മുടെ മതം സ്വീകരിക്കാൻ തയ്യാറായി, അങ്ങനെ മതം സ്വീകരിച്ച് അവൾ നമ്മുടെ കൂടെ ഇങ്ങനെ വന്നു, യമനിലാണ് താമസിക്കുന്നത്. അവൾ ഇവൻ നോക്കിയപ്പോൾ വളരെ ഭക്തിയോടുകൂടി ഇസ്ലാമിനെ പിൻപറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ സ്ത്രീയെക്കുറിച്ച് ഈ പറഞ്ഞ യമൻ ഇറാനിയൻ ഏജൻറ്റിന് തോന്നിയത്. അതുകൊണ്ട് അയാൾക്കൊരു സംശയവും തോന്നിയില്ല, പശ്ചാത്തലമൊന്നും അന്വേഷിച്ചില്ല. സാധാരണ ഇറാനിലെ രഹസ്യാന്വേഷണ സംഘടനയൊക്കെ ശരിക്കും അന്വേഷിച്ചിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ആളുകളെ അടുപ്പിക്കത്തുള്ളൂ. പക്ഷേ ഇതൊന്നും സംഭവിക്കാതെ ഇറാൻ്റെ ആ പവർ ഇടനാഴികളിൽ, അധികാര ഇടനാഴികളിൽ വലിയ സ്ഥാനം ഈ സ്ത്രീക്ക് കിട്ടി. ഇപ്പോൾ അടുത്തിടയിൽ പുറത്തു വരുന്ന ഫോട്ടോ ഖൊമേനിയുമായിട്ട് ഒന്നിച്ചിരുന്ന് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഫോട്ടോയാണ്. ഈ അടുത്തിടയിൽ ഇസ്രയേലിൻ്റെതായി നടന്ന ഒത്തിരി ഓപ്പറേഷൻസിൻ്റെ സീക്രട്സ് ചോർത്തിക്കൊടുത്തത് ഇവരാണെന്നാണിപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഇനിയും ഈ ഒരു കഥയ്ക്ക് ഒരു വാൽക്കഷ്ണം പോലെ ഒരു കാര്യം കൂടെ പറയാം. യഹൂദന്മാരാകുന്ന ഒത്തിരി പേർ ഇറാനിൽ ഇന്ന് താമസിക്കുന്നുണ്ട്. പക്ഷെ അവർ റീസെൻ്റ്ലി നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരിൽ പലരെയും ഇസ്രയേലിന് വേണ്ടി സ്പൈ വർക്ക് ചെയ്യുന്നു എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ പന്ത്രണ്ട് ദിവസം യുദ്ധമൊക്കെ ഉണ്ടായ സമയത്ത് ഇസ്രയേൽ കാര്യക്ഷമമായി കൃത്യമായിട്ട് ഇറാൻ്റെ പല തന്ത്രപ്രധാനമാകുന്ന സ്ഥലങ്ങളും അവരുടെ പട്ടാള അവരുടെ സയൻറ്റിസ്റ്റുകളെ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കേന്ദ്രങ്ങളുമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് ഈ യഹൂദന്മാരാകുന്ന സ്പൈസ് ഹെൽപ്പ് ചെയ്തിട്ടാണെന്നുള്ള പേരിൽ ഇപ്പോൾ ഇറാനിലുള്ള യഹൂദന്മാർ സ്പൈ വർക്ക് നടത്തിയെന്ന പേരിൽ, രാജ്യദ്രോഹ കുറ്റം നടത്തിയെന്ന പേരിൽ അവർ പിടിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നൊരു പുതിയ വാർത്ത നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ പറഞ്ഞ കാതറീൻ പെരസ് ആധുനിക യുഗത്തിലെ മൊസാദിൻ്റെ പുതിയ ഒരു യൂതിത്തായി മാറി എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുറേ ചരിത്രവും ബൈബിൾ കഥകളും ഒക്കെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.